ഹലോ നമസ്കാരം, Radha's_Homely_Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പത്തരമാറ്റിൻ്റെ കഥയാണ് പറയാൻ പോകുന്നത് കേട്ടോ. ഇരുപത്തിനാല് അഞ്ച് ഇരുപത്തഞ്ചിലെ കഥ. സോറി, ലേശം ലൈറ്റായി ഉണ്ടായിരുന്നില്ല, ഒരു ഫംഗ്ഷന് പോയത് എത്തിയതേ ഉള്ളൂ. അപ്പോൾ കഥ പറയാൻ ലേശം വൈകി. അപ്പോൾ കഥ പറയാം നമുക്ക്. അങ്ങനെ അബിനെ ചീത്ത അറിയാണ് ജലജേട്ടാ, നീ എന്ത് കണ്ടിട്ടാണെടാ ആ കുട്ടീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഇതിപ്പോൾ ആരുടെ കുഞ്ഞാന്നാ നിങ്ങൾ പറയാൻ പോണ? ഈ അയൽവക്കക്കാരോടും ബന്ധുക്കാരോടും നമ്മൾ എന്ത് ഉത്തരം പറയും എന്നൊക്കെ ചോദിച്ച് ജലജ അങ്ങനെ അബീനിട്ട് പൊരിക്കുകയാണ്. അപ്പോൾ അബി പറയും, അമ്മ അമ്മയൊന്ന് വെറുതെ ഇരിക്കുക, ആ കുഞ്ഞിവിടെ വന്നുകൊണ്ട് ആർക്കും ഒരു ദോഷമില്ല, എന്നാൽ ദോഷം ഉണ്ടാവുന്നത് പലരും ഉണ്ട് താനെന്ന് പറയും. അപ്പോൾ ആർക്കാണ് ദോഷം വരുന്നത്, ആർക്കാ എന്നറിയും. അപ്പോൾ പറയും എന്തായാലും നമുക്കല്ല എന്ന് പറയും. എന്താ ഞാനൊരു കാര്യം പറയാം, ജലജ പറയും, ഒരു ഒരു കാര്യം പറയാം ഞാൻ. ഇത് അനി എന്ന് പറഞ്ഞാൽ അനി വളരെ ഡീസൻ്റായ കുട്ടിയാണ്, പിന്നെ ആദർശം, പിന്നെ നീയേ ഉള്ളൂ, നീ കുറച്ച് കുറച്ച് ചുറ്റിക്കളിയും കാര്യങ്ങളൊക്കെ നിനക്കുണ്ട്, പിന്നെ അതുകൊണ്ട് എനിക്ക് നിന്നെയാണ് ബലമായ സംശയം എന്ന് പറയുമ്പോൾ അമ്മ അമ്മ ആ ഒരു കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ അങ്ങനെ പറയണം. ആ കുഞ്ഞിവിടെ ഇരിക്കൊണ്ട് ആർക്കും ഒരു ദോഷം വരില്ല, പക്ഷേ അങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കാണ് ഫോൺ വരുന്നത് അബിക്ക്. അങ്ങനെ ഫോൺ ഫോൺ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് അബിയുടെ മുഖമൊക്കെ വല്ലാണ്ടാവുക. ആരാടാ എന്താടാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജലജ അപ്പോൾ പറയും, ഒന്നുമില്ല അമ്മേ, നവ്യക്ക് പെയിൻ തുടങ്ങി കുറച്ച് നേരമായി, ഞാൻ അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകട്ടെ എന്നൊക്കെ പറയും. ആ കൊണ്ടുപോയിക്കോട്ടാ കൊണ്ടുപോയിക്കോ, നീ ഏത് നേരം നീ അവിടെ തന്നെ ഇരുന്നോ, ആ ആ ആ കുഞ്ഞും അവളൊന്ന് മരിച്ചു പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുക, അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേഷ്യം പിടിക്കുകയാണ് ജലജയ്ക്ക്. അത് പക്ഷെ അബി മൈൻഡ് ചെയ്യാണ്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ പെട്ടെന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ദേവയാനിയും എന്താണ് ഇവളും കൂടെ ഇരുന്ന് സംസാരിച്ചു, നയനി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയും, നവ്യ നവ്യേച്ചി അറിഞ്ഞിട്ടില്ല ഇവിടെ ഇങ്ങനെ ഒരു കുഞ്ഞ് വന്ന വിവരം, നവ്യേച്ചിക്കാണെങ്കിൽ ഇപ്പോൾ പെയിൻ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇനി ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക അമ്മേ നമ്മളിതങ്ങനെ ചോദിക്കുക. പറയും ഇപ്പം എന്തായാലും ആരും അറിയണ്ട, നവ്യ നവ്യയുടെ വീട്ട് നവ്യയെ അറിയണ്ട, പിന്നെ എന്താണ് വീട്ടുകാരും അറിയണ്ട. കാരണം ഇപ്പോൾ അഭി സ്നേഹിക്കുന്നതിൻ്റെ ഒരു വ്യത്യാസം അവളുടെ മുഖത്ത് കാണാണ്ട് നല്ല സന്തോഷമായിട്ടിരിക്കുകയാണ് അവളിപ്പോൾ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്നു എന്ന് എന്തായാലും പറയാൻ നിൽക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ അഭി ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ പറയും എന്തായാലും വരട്ടെ, എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കണമല്ലോ ഇത്. അപ്പോൾ അഭി അപ്പോൾ പറയും മോളെ അങ്ങോട്ട് മാറിക്കോ പറയും. അഭി വരുന്നതാണ്. അപ്പോൾ വേഗം ഇവള് നയന അങ്ങോട്ട് മാറി നിൽക്കുകയാണേ. അപ്പോൾ അഭി വരും. അപ്പോൾ അഭി പറഞ്ഞിട്ട് നീ എങ്ങോട്ടാണ് പോകണേന്ന് ചോദിക്കുമ്പോൾ അറിയാം, വല്യമ്മേ അപ്പ വല്യമ്മയല്ലല്ലോ അപ്പച്ചി പിന്നെ ഇങ്ങനെ വീട്ടിൽ നിന്ന് നവ്യക്ക് പെയിൻ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് ഫോൺ വന്നു, ഞാൻ അങ്ങോട്ട് പോവാണ് എന്നൊക്കെ പറയും. അപ്പോൾ ആ ശരി എന്ന് പറയുന്നത്, ഞാൻ പോയി നോക്കട്ടെ, എന്നിട്ട് ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ പെട്ടെന്ന് പോവുകയാണ് അവിടുന്ന്. പിന്നെ ദേവേനെ ഇത് ചോദിക്കാൻ വേണ്ടി നിന്നതാണ്, പക്ഷേ അപ്പോഴേക്കാണ് ഇങ്ങനെ ഒരു കോള് വരുമ്പോഴേക്കും പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് അറിയും പിന്നെ നവ്യക്ക് ഇങ്ങനെ പെയിൻ വന്നു തുടങ്ങിയിട്ടുണ്ട് മോളെ, എന്താ ഇപ്പോൾ ചെയ്യുമെന്ന് അബിയോടൊന്നും ചോദിക്കാനും നിവർത്തിയില്ലല്ലോ. എല്ലാവരും എനിക്ക് ആകെ കൂടെ വിഷമമായിട്ട് വയ്യ അറിയും, മോള് വിഷമിക്കാതിരിക്കുക എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ നവ്യയും ഇവിടെ എന്താ പറയുക, നവ്യേനെ ഇങ്ങനെ കാ മടിയിൽ കടത്തി ഇറക്കുകയാണ്. അച്ഛനും അമ്മയും രണ്ടാളും, ഒരാൾ കയ്യും തിരുമുന്നുണ്ട്, ഒരാൾ കാലും തിരുമുന്നുണ്ട്. ഇവളാണെങ്കിൽ വേദന കൊണ്ട് ഇങ്ങനെ പൊളഞ്ഞ് അമ്മയെ എനിക്ക് വയ്യ വയ്യ പറഞ്ഞ് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, മോളെ വിഷമിക്കാതിരിക്കുക, നമുക്ക് പെട്ടെന്ന് പോവാം, അഭിമോൻ വരട്ടെ, അഭിമോൻ വന്ന ഉടനെ നമുക്ക് പോവാമെന്ന് അറിയണം. അപ്പോഴേക്കും അഭി വരിക. അഭി വരുമ്പോൾ അഭി ഇങ്ങനെ മെല്ലെ ഇങ്ങനെ ആടിപ്പാടിയിട്ടൊക്കെയാണ് സ്റ്റെ സ്റ്റെപ്സൊക്കെ കയറി വരുന്നത്. അതാണ് ഏറ്റവും വലിയ സങ്കടം. ഒരു ഭാര്യ ഇവിടെ കടന്ന് നിലവിളി കൂടുമ്പോൾ അവനിങ്ങനെ ഒരു ഒട്ടും ഇതില്ലാതെ ഇങ്ങനെ വരുന്നത്. അതിൽ എന്താ പറയുക, കാണും പറയും, മോനെ അഭിമോനെ കുറേ നേരം പെയിൻ തുടങ്ങിയിട്ട് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് പറയും ജലജ. അപ്പോൾ പറയും, സോറി ജലജ അല്ല കനക. അപ്പോൾ പറയും ശരി എന്നാൽ വേഗം വാ നമുക്ക് പോവാമെന്ന് അറിയണേ. അങ്ങനെ വേഗം എല്ലാവരും കൂടെ താങ്ങി പിടിച്ച് ഉമ്മർത്ത് വരും. അപ്പോൾ അങ്ങനെ കരയണം, അഭി എനിക്ക് തീരെ വയ്യ, എനിക്ക് അത്രയ്ക്ക് വയ്യാണ്ടേ ഇരിക്കണമെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പോവാം, ഡോക്ടറെ അടുത്ത് പോകാം പോകാം പോകാമെന്ന് അറിയാണ്. അപ്പോൾ പറയും ആദർശ മറ്റേ ഗോവിന്ദേട്ടൻ ഗോവിന്ദേട്ടൻ ഇവിടുന്ന് വരണ്ട, ഗോവിന്ദേട്ടൻ വ പിന്നെ അല്ലെങ്കിലും ആകെ ടെൻഷനായിട്ടിരിക്കുകയല്ലേ, ഇപ്പോൾ പിന്നെ അതുമല്ല ഇവിടെ ആരുമില്ലല്ലോ, ഞാനും അഭിമോനും കൂടെ കൊണ്ടുപോകാം എന്ന് പറയണം. അതാ അതാ നല്ലത്, അച്ഛൻ ഇവിടെ നിന്നോളൂ ഞങ്ങൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പെട്ടെന്ന് കാർ കയറി അവർ പോവുകയാണ്. അത് കഴിഞ്ഞ് ആദർശ് മുകളിൽ നിന്ന് സ്റ്റെപ്സൊക്കെ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ വരുമ്പോൾ കാണാം നമ്മുടെ ദേവയാനിയും ഇവളും നയനയും കൂടെ കുട്ടിക്ക് ഇങ്ങനെ ഫ്രൂട്ട്സോ എന്തൊക്കെ ഇങ്ങനെ തിന്നാൻ കൊടുക്കുക. അപ്പോൾ ആദർശമല്ല, അങ്ങനെ തിന്നാൻ കൊടുക്കുമ്പോൾ ജലജയാണ് വരുന്നത്. ജലജ വന്നിട്ട് പറയുകയാണ്, ജലജ ചീത്ത പറയുകയാണ്, എന്താ പറയുക, ആ എവിടെയോ കടന്ന് ഒന്നിനെ കൊണ്ടുവന്നിട്ട് അതിനിങ്ങനെ തീറ്റിപ്പോറ്റാഞ്ഞിട്ട് അവിടെ അവിടെയും കടന്ന് അവളൊരു കുഞ്ഞുണ്ടാക്കി അവളങ്ങ് പോയി, എന്നിട്ട് അതിനിപ്പോൾ ഇവിടെ ഏറ്റെടുക്കാൻ ഇവിടെ എല്ലാവരും ഉണ്ട്, അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് നമുക്ക് ദേവയാനിക്ക് ഇങ്ങോട്ട് ദേഷ്യം വരും. ദേവയാനി പറയും, നീ നീ തന്നെ അങ്ങനെ പറയണം, നീ ഏത് വഴിക്കാണ് ഇവിടെ വന്നതെന്ന് നീ മറന്നു പോയോ, നീയാണോ അങ്ങനെ പറയുന്നത്, നിനക്കത് പറയാനുള്ള എന്താ അവകാശം എന്ന് പറഞ്ഞിട്ട് ദേവയാനി ദേഷ്യപ്പെടുകയാണ് ജലജയോട്. അപ്പോൾ പറയും, ഇതൊരു കുഞ്ഞാണ് ജലജ, നീ ഇങ്ങനെയൊന്നും പറയരുത് എന്നൊക്കെ പറയുക. ആ നിങ്ങളൊക്കെ കൂടെ പോറ്റി വളർത്തിക്കോ, എവിടെ കടന്ന കുഞ്ഞാണാവോ അങ്ങനെ അറിയാം, അന്നം കാണാണ്ട് കടന്നതാവെന്ന് പറയുമ്പോൾ ഒന്നുമല്ല, അവൾ നന്നായിട്ട് നന്നായി വളർന്ന കുട്ടിയെന്നതിനെ കണ്ടാൽ തന്നെ അറിയാം. ആ ചിലതുങ്ങളുണ്ടാവും ഇപ്പോൾ എത്ര തിന്നിട്ടില്ലെങ്കിലും നല്ല ഉരുണ്ട് പിടിച്ചിരിക്കണു അതുപോലെയാണെന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്താ വെച്ചാൽ ചെയ്തോ, അപ്പടിയാണ് ഇപ്പടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ജലജ ജലജയുടെ പ്രതിഷേധ പ്രകടനം നടത്തിയിട്ട് അങ്ങോട്ട് പോകും കേട്ടോ. അത് പറയുമ്പോൾ മോള് വിഷമിക്കണ്ട കേട്ടോ എന്ന് കുഞ്ഞിനോട് ഇങ്ങനെ പറയും നയന. അപ്പോൾ അമ്മയും അമ്മ അമ്മൂമ്മയൊക്കെ അവിടെ ഉണ്ട്, മോളൊന്നുകൊണ്ട് വിഷമിക്കണ്ട, ഞങ്ങൾ നോക്കാം മോളെ കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഫ്രൂട്ട്സ് കൊടുക്കുമ്പോൾ പറയും എനിക്ക് അമ്മയെ കാണണമെന്ന് പറയും. അപ്പോൾ ഇവർ കൊണ്ട് വല്ലാണ്ടേ ആവുകയാണ്. അപ്പോൾ പറയും മോളെ നമുക്ക് പോവാം കേട്ടോ, നമുക്ക് നമുക്ക് അമ്മയെ പോവാം, ഞങ്ങളുണ്ടല്ലോ മോൾക്ക് ഇവിടെ എന്നൊക്കെ പറഞ്ഞ് അതിനെ സമാധാനപ്പെടുത്തുക. അത് കണ്ടിട്ടാണ് ആദർശ് ഇറങ്ങി വരുന്നത്. ആദർശ് സ്റ്റെയർ കേസ് ഇറങ്ങി വരുമ്പോൾ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഇരിക്കും, ഇവിടെ ഇതുവരെ കുഞ്ഞുങ്ങളിൽ ഈ വീട്ടിലില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഒരു കുഞ്ഞിനെ കിട്ടിയപ്പോൾ അമ്മയ്ക്കും നയനയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. അവരവരുടെ സന്തോഷമാണ് ഈ പ്രകടിപ്പിക്കുന്നത്, സന്തോഷമാണ് ഈ പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ സത്യാവസ്ഥ അറിഞ്ഞാൽ എന്താവും അവസ്ഥ എന്നിങ്ങനെ ആലോചിച്ചിട്ട് ഇറങ്ങുക. അപ്പോൾ അപ്പോഴാണ് ദേവയാനി അവിടെ നിൽക്കുന്നത്, നീ എന്താ അവിടെ നിൽക്കണത്, ഇങ്ങോട്ട് വാ, ഇതാരാ വരുന്നതെന്ന് കണ്ടോ എന്നിട്ട് കുട്ടിക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. അപ്പോൾ വന്നിട്ട് പറയും, മോൾ വന്ന് മോളെടുക്കടാ എന്ന് പറയും ദേവയാനി. അങ്ങനെ മോളെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ പറയും, മോൾക്ക് കളിപ്പാട്ടം വേണോ എന്ന് ചോദിക്കുകയാണ് ആദർശ്. അപ്പോൾ പറയും, വേണോ ചോദിച്ചിട്ടാണോ വാങ്ങിച്ചു കൊടുക്കുക, മോൾക്ക് വേണ്ടതൊക്കെ വാങ്ങിച്ചു കൊടുത്തൂടെ എന്ന് പറയും നയന. അപ്പോൾ പറയും, ആ ഞാൻ പുറത്ത് പോകണ്ട, അപ്പോൾ വാങ്ങിക്കൊടുന്ന് തരാം കേട്ടോ എന്ന് പറയണം. അപ്പോഴേക്കും നയന എണീറ്റ് വന്നിട്ട് വാ മോളെ നമുക്ക് പുറത്ത് പോയി കളിക്കാനായിട്ട് നയന കുട്ടീനെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അപ്പോൾ പറയും, പിന്നെ എടാ പിന്നെ എന്താണ് ഇങ്ങനെ ദേവയാനി ഇതിനെ പറ്റിയിട്ട് തന്നെ ചോദിക്കുക. അറിയില്ല അമ്മേ, എന്തായാലും അവിടെ നിൽക്കട്ടെ എന്ന് പറയും. നവ്യനെ എന്തായാലും ഹോസ്പിറ്റലിലാക്കുകയും ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെ അവരോട് നല്ലൊരു സംഭാഷണമൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിന്നെ ആദർശ് ആകെ വിഷമി ആദർശ് ആകെ ഇങ്ങനെ വിഷമിച്ച് പിന്നെ റൂമിലിരിക്കുക. അപ്പോൾ മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ട് ചെല്ലുകയാണ്. മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ട് ചെല്ലുന്ന സമയത്ത് പറയും, നീ എന്താ അങ്ങനെ വീട്ടിൽ അടച്ചിരിക്കുന്നതെന്നറിയാം. അപ്പോൾ ആ മുത്തശ്ശൻ, അത് ഇന്ന് വരെ ഞാൻ അവളോടൊന്നും മറച്ചു വെച്ചില്ല. അമ്മ എന്നോട് അമ്മ നയനയും കൂടെ മിണ്ടിയത് എന്നോട് മറച്ചു വെച്ചിട്ടാണ് ഞാൻ അവളോട് ദേഷ്യപ്പെട്ടത്, അവളെ വീട്ടിൽ കൊണ്ടാക്കിയതൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഞാൻ ഈ ഒരു കാര്യം അവളോടൊന്ന് എങ്ങനെ ഞാൻ മറച്ചു വെക്കും മുത്തശ്ശ? ഞങ്ങളിനി ഒരിക്കലും ഒരു കാര്യം പരസ്പരം പറയാതിരിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ എന്താ ചെയ്യുക? പറയും, ഇപ്പം എന്തായാലും നീ ഒന്നും പറയണ്ട, ഇപ്പോൾ പോണ പോലെ പോട്ടെ. കാരണം ആ കുട്ടിയെ അന അനഘ ഞാൻ ചോദിച്ചപ്പോൾ ആ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പോൾ അബി, അനി, നീ, ആദർശ്, അതിൽ ഞാൻ ആരെ പേരാണ് ഞാൻ അതിൽ ഉൾക്കൊള്ളേണ്ടത്? അപ്പോൾ അനി പറഞ്ഞാൽ എനിക്ക് നന്ദു എന്നല്ലാണ്ട് വേറൊരു പെൺകുട്ടിയോ ഒറ്റ യാതൊരു ബന്ധവും എനിക്കുണ്ടായിട്ടില്ല. അങ്ങോട്ട് അനിയനെ ആ തരത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. പിന്നെ നീയാണ്, നിന്നെ എനിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റില്ല ആദർശ്. കാരണം നീ ഞാൻ തന്നെയാണ്. അതുകൊണ്ട് എനിക്കൊരിക്കലും നിന്നെ വിശ്വസിക്കാൻ പറ്റില്ല. പിന്നുള്ളത് അഭി അഭിയാണ്. അത് എന്തായാലും നമുക്ക് കണ്ടുപിടിക്കാം, അതുവരെ നീ ഒന്നും പറയാൻ നിൽക്കണ്ട. അങ്ങനെ പറയേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ അപ്പോൾ അത് വേണ്ട പോലെ ഞാൻ ചെയ്യാം എന്ന് പറയുമ്പോൾ നയനോടൊന്നും പറയണ്ടെന്നാണോ മുത്തശ്ശൻ അല്ല മുത്തശ്ശൻ പറയുന്നത് ചോദിക്കുകയാണ് ആദർശ്. അതെ, ഒന്നും പറയണ്ട, ഞാൻ പറയേണ്ട, നീ ഒന്നും പറയണ്ട, നമുക്കിത് എവിടെ വരെ പോവുമെന്നറിയണമല്ലോ. എന്തായാലും ഇത് ഒരു കാര്യം സത്യമാണ്, ആ കുഞ്ഞ് ഇവിടെ തന്നെയാണ് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ അങ്ങനെ വെറുതെ പറഞ്ഞതാണോ എന്ന് വയ്ക്കുമ്പോൾ അങ്ങനെ വെറുതെ പറയേണ്ട കാര്യമല്ലല്ലോ ഒന്നിങ്ങനെ സംശയം പറയാണ്. എന്തായാലും നീ ഒന്നിപ്പോൾ നയനോട് പറയണ്ട, ഇങ്ങനെ പോട്ടെ എന്ന് പറയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇവർ എന്താണ് അപ്പോഴേക്കും നമ്മളെ അബി അബിയും ജലജയും കൂടെ അങ്ങനെ നിൽക്കുകയാണ്. അതിലേക്ക് കൊണ്ടുപോവാണ്, സ്ട്രെച്ചറിൽ കിടത്തി നവ്യനെ ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. കൊണ്ടുപോയി കഴിഞ്ഞിട്ട് അവരവിടെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് അതിനിടയ്ക്കാണ് പിന്നെ ഇതിൻ്റെ ബാക്കിയുള്ള കുറച്ച് ഇത് നടക്കുന്നത്. കാരണം അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണ്, ക്ഷമിക്കണം. അപ്പോൾ അപ്പോൾ നവ്യ നവ്യനെ കൊണ്ടുപോയി കഴിഞ്ഞ് പിന്നെ അബിയും ജലജയും കൂടി ഓ സോറി കനകയും കൂടെ നിന്ന് പുറത്ത് നിന്ന് ഇങ്ങനെ സംസാരിക്കും. മോനിങ്ങനെ ടെൻഷനാവേണ്ട കാര്യമൊന്നുമില്ല, മോന് അവിടെ ഇരിക്കുക, എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നത്, വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും, പിന്നെ ഗോവിന്ദേട്ടൻ ഇങ്ങനെയാണ്, പിന്നെ കുട്ടികൾക്ക് എന്തായാലും അസുഖമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് മൂപ്പർക്കാണ് ആദ്യം തളർച്ച വരിക. അതുകൊണ്ടാണ് ഞാൻ ഗോവിന്ദേട്ടനോട് ഇന്നിങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞത്, അതുപോലെയാണോ മോനെ പറയുമ്പോൾ, എന്നാലും ഇത് ചെറിയൊരു ഹോസ്പിറ്റലല്ലേ, കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇതിലും കൂടി കുറച്ചും കൂടെ വലിയ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമായിരുന്നു അവളെ എന്നിങ്ങനെ പറയും. അപ്പോൾ പറയും, ഏയ് അതുകൊണ്ട് കാര്യമില്ല, ഹോസ്പിറ്റൽ വലുതായിട്ട് കാര്യമില്ല, ഡോക്ടേഴ്സിൻ്റെ കാര്യമില്ല, ഇതിലെ ഡോക്ടേഴ്സ് വളരെ നല്ലതാണ്, അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, പ്രസവത്തിൻ്റെ കാര്യത്തിൽ ഇവിടെ വളരെ ഇതാണ് എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ കനക. അപ്പോൾ അഭി പറയും, അഭിക്കൊരു തൃപ്തിയില്ലാത്ത പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അഭി വെറും അഭിനയാണേ, അവൻ്റെ പേര് പോലെ തന്നെ. അപ്പോൾ അവിടുന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ആദർശും നയനയും കൂടെ വരികയാണ്. ആദർശും നയനയിട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്ത് എന്തായിടാന്ന് ചോദിക്കുക. ആ മോളെ എന്ന് പറഞ്ഞിട്ട് കനകയും നയനോട് സംസാരിക്കും. അപ്പോൾ എന്താ ചോദിക്കുമ്പോൾ ഒന്നും ആയില്ല മോളെ, ഓപ്പറേഷൻ തിയേറ്റർ കയറ്റിയിട്ടുണ്ടൊന്നും പറഞ്ഞിട്ടില്ല, ഇന്ന് തന്നെ പ്രസവം ഉണ്ടാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നങ്ങനെ പറയും. അപ്പോൾ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ആദർശ് അബീനെ വിളിച്ചിട്ട് അങ്ങോട്ട് മാറ്റി നിർത്തും, നീ അങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സോറി അത് പറയാൻ വിട്ടുപോയി, അനി നന്ദു നന്ദു ഒരു നല്ലൊരു ടീഷർട്ട് ഇട്ട് നോക്കുന്നുണ്ടേ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ആ ടീഷർട്ട് കാണാൻ. അപ്പോൾ അവളിങ്ങനെ ആലോചിക്കും, അവന് എത്ര മാച്ചായിട്ടാണ് എനിക്ക് വേണ്ടി ഡ്രസ്സ് വാങ്ങിയത്, എന്നെ കാണാണ്ട് തന്നെ എൻ്റെ അളവറിയാതെ തന്നെ അവൻ വാങ്ങിച്ചിരിക്കുന്നത് എന്നറിയാം. അപ്പോഴേക്കും എന്താണ് ദേവയാനി അവളോട് ഇങ്ങനെ സംസാരിക്കുന്നത് അവളിങ്ങനെ ഓർക്കുകയാണ് കഴിഞ്ഞു പോയത്. നീ പിന്നെ മോളൊരിക്കലും അനിയുടെ കൂടെ വരരുത്, അനിയുടെ ജീവിതം മോളായിട്ട് നശിപ്പിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ പഴയ ഡയലോഗുകൾ അവളിങ്ങനെ ആലോചിക്കുകയാണ്. അപ്പോൾ നയന പറയുന്നതും ഒക്കെ അവളിങ്ങനെ ആലോചിക്കുക. ആ ആലോചിച്ചിരിക്കണ ആ സെക്കൻഡിൽ തന്നെ അനിയുടെ ഫോൺ വരിക. അപ്പോൾ പറയും, അപ്പോൾ ഇവളിങ്ങനെ പറയും, ഓ ഞാൻ അവൻ്റെ കാര്യം ആലോചിച്ചുള്ളൂ, അപ്പോഴേക്കും അവൻ്റെ ഫോൺ വന്നു എന്ന് പറയും. അങ്ങനെ അവൾ ഫോൺ എടുക്കുമ്പോൾ അനി പറയും, ഓ നീ ഇപ്പോഴെങ്കിലും ഒന്ന് ഫോൺ എടുത്തല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പറയും, നീ എന്തിനാ എന്നെ ഇങ്ങനെ വിളിക്കുന്നത്, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ എന്നെ വിളിക്കരുത് എന്ന് എന്ന് പറയും നന്ദു. അപ്പോൾ പറയും, ഞാൻ എൻ്റെ കാര്യം പറയാനൊന്നും വിളിച്ചതല്ല, ഞാൻ നിന്നെ നിന്നോട് ഒരു വേറൊരു കാര്യം പറയാൻ വിളിച്ചതാണ്. അപ്പോൾ അതെന്താ ചോദിക്കും, പറയും നവ്യ നവ്യടുത്തിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയിട്ടുണ്ട് ഡെലിവറിക്ക് എന്ന് പറയും. അയ്യോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ചോദിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പമില്ല നവ്യക്ക്, നവ്യേൻ്റെ നവ്യടുത്തേക്ക് ഇപ്പോൾ അഭിയേട്ടനൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട് എന്നറിയും. അപ്പോൾ വല്ല പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ അനി ചോദിക്കുമ്പോൾ ആ പ്രശ്നമുണ്ട്, എനിക്ക് കുറച്ച് പ്രശ്നമാണ് പറയും. നിനക്കെന്താ പ്രശ്നം പറയും. എനിക്കല്ലേ ഇപ്പോൾ പ്രശ്നമുള്ളത് മുഴുവനെ, നീയാണെങ്കിൽ വിളിച്ച ഫോൺ കൊടുക്കില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാം. പറയും നീ എന്തിനാ എന്നെ വെറുതെ വിളിക്കുന്നത്, നമ്മളോട് പറഞ്ഞിട്ടുള്ളതല്ലേ നമ്മൾ വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്, എന്നിട്ട് നീ എന്താ അത് മനസ്സിലാക്കാത്തതെന്ന് പറയും. അപ്പോൾ പറയും, നീ എന്ത് പറഞ്ഞാലും ശരി, ഇനിയിപ്പോൾ നീ ഒരു എസ് ഐ ആയി പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഞാൻ ഒരു കാര്യം ചെയ്യ്, എന്നെ നീ എന്തെങ്കിലും കേസ് കൊടുക്കിയിട്ട് ഉള്ളി അകത്തേക്ക് അകത്തിട്ടോ, എന്നിട്ട് എന്നെ ജയിലിലേക്ക് പറഞ്ഞയച്ചേർക്ക്, നിനക്ക് അങ്ങനെ ഒരു സമാധാനം കിട്ടുകയാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ, നിന്നെ ശല്യം ചെയ്തതിനെന്ന് പറഞ്ഞിട്ട് കേസെടുത്തോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും, എന്നിട്ട് ദേഷ്യം വന്നിട്ട് അനി ഫോൺ വെക്കുകയാണ് കേട്ടോ. അതിന് ശേഷമാണ് പിന്നെ നമ്മുടെ നയനയും ആദർശും കൂടെ ഇവിടേക്ക് വരുന്നത്, ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അപ്പോൾ പറയും, ഇല്ല ഒന്നും ആയിട്ടില്ല, പ്രസവമൊന്നും ആയിട്ടില്ല പറയുമ്പോൾ അബീനെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ് നമ്മൾ ആദർശ്. അപ്പോൾ പറയും, എടാ നീ ഇത് ഈ ആ കുഞ്ഞിനെ വീട്ടിൽ കൊണ്ടുവന്ന വിവരം നീ നയനയുടെ അമ്മോട് പറഞ്ഞു നോക്കുമ്പോൾ ഇല്ല, അച്ഛനോടും അമ്മോടൊന്നും ഞാൻ പറഞ്ഞില്ല, ഇതിപ്പോൾ പറയാൻ പറ്റിയ കേസല്ലല്ലോ ഏട്ടാ എന്നറിയും. ആ നന്നായി, അതൊന്നും പറയണ്ട എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴേക്കും കാണാം നേഴ്സ് പുറത്തേക്ക് വന്നിട്ട് ചോദിക്കും, എന്താണ് നവ്യയുടെ ഹസ്ബൻഡ് ആരാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, അപ്പോൾ നവ്യ അഭി ചെല്ലാണ് ഞാനാന്ന് പറഞ്ഞു. അപ്പോൾ പറയും ആ പ്രസവിച്ചു കേട്ടോ ആൺകുട്ടിയാണ്. അപ്പോൾ നവ്യയുടെ ഹസ്ബൻഡ് ആരാന്ന് ചോദിക്കുമ്പോൾ ഈ ദുഷ്ടൻ അവൻ്റെ മനസ്സിൽ അവൻ പറയുന്നത് ആ കുഞ്ഞും അവളും കൂടി മരിച്ചു പോയി എന്നുള്ളൊരു വാർത്ത കേട്ടാൽ മതി എന്നാണ് അവൻ ചിന്തിക്കുന്നത്. വൃത്തികെട്ടവൻ, അതാണ് അവൻ ചിന്തിക്കുന്നത്. പക്ഷേ നേഴ്സ് പറയും ഗുഡ് ന്യൂസാണ്, ഒരു ആൺകുട്ടിയാണ് ഉണ്ടായെന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷം. കാരണം അവർ മൂന്ന് പെൺകുട്ടികളെ ഇടയ്ക്ക് ഒരു ആൺകുട്ടിയും കൂടെ വരികയല്ലേ. അപ്പോൾ കനകയ്ക്കും നയനയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അഭി ആദർശ് പറയും, ആ കൺഗ്രാജുലേഷൻ എടാ, നമുക്കൊരു ആൺകുഞ്ഞ് പിറന്നല്ലോ, എന്തായാലും അനന്തപുരിയിലെ ആദ്യത്തെ കുഞ്ഞ് നിൻ്റെ കുഞ്ഞാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഇങ്ങനെ നമ്മൾ ആദർശ് കൺഗ്രാജുലേഷൻസ് പറയുകയാണ് അബിയോട്. അപ്പോൾ അബി എന്നിട്ട് പറയും, എടാ നീ ഒരു കാര്യം ചെയ്യുക, ഹോസ്പിറ്റൽ കുറച്ച് സ്വീറ്റ്സിന് ഓർഡർ ചെയ്യുക, ഞാൻ ജ്വല്ലറിക്ക് വിളിച്ച് പറയും അവിടെ എല്ലാവർക്കും സ്വീറ്റ്സ് കൊടുക്കണം, അതുപോലെ ഹോസ്പിറ്റലിൽ എല്ലാവർക്കും സ്വീറ്റ്സ് കൊടുക്കണം എന്നൊക്കെ പറയും. ആ ഏട്ടാ ചെയ്യാമെല്ലാം ചെയ്യാം ഞാനെന്ന് പറയും. അപ്പോൾ പറയും എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഞാനും കൂടെ കൂടെ വരാം. അപ്പോൾ അവൻ പോകാൻ നിൽക്കുമ്പോൾ ആദർശ് പറയും നീ ഒറ്റയ്ക്ക് പോകണ്ട, ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ പോണ വഴിക്ക് അബി ആദർശിനോട് പറയുകയാണ്, ഏട്ടൻ പറഞ്ഞതിലൊരു തിരുത്തുണ്ട് എന്ന് പറയും. അപ്പോൾ പറയും എന്ത് തിരുത്ത്? അല്ല, അനന്തപുരിയിലെ ആദ്യത്തെ കൊച്ചുമോനെ ഞാൻ എന്നെ കൊച്ചുമോൻ എൻ്റെ കുഞ്ഞല്ല, ഏട്ടൻ്റെ അല്ലേ എന്ന് പറയും. അപ്പോൾ പറയും എടാ നീ എന്താ ഈ പറയുന്നത്, ഒരു കാര്യമുണ്ട്, ഞാൻ ആ കുട്ടി തമ്മിൽ യാതൊരു ബന്ധവുമില്ല, സാഹചര്യത്തിൽ ഞാൻ ഏറ്റെടുത്തെന്ന് മാത്രം, ആ കുഞ്ഞ് എൻ്റെ ആരുമല്ല എന്നത് നിനക്ക് അറിയുന്നതല്ലേ എന്ന് ചോദിക്കുകയാണ് അബി. അപ്പോൾ പറയും അല്ല അങ്ങനെയാണല്ലോ ഇപ്പോൾ പറഞ്ഞത് നമ്മൾ, പക്ഷേ എൻ്റെ മനസ്സിലും അങ്ങനെ തന്നെയല്ലേ ഏട്ടാ, പ്രശ്നമൊന്നുമില്ല, പക്ഷേ അത് ഞാൻ ഇനിയിപ്പോൾ ഞാനായിട്ട് തിരുത്തണമെങ്കിൽ അതിനൊരു സംഭവം ഉണ്ടാവണം, അതായത് സത്യാവസ്ഥ വരണം, അപ്പോഴല്ലേ എൻ്റെ മനസ്സിൽ നിന്ന് എനിക്ക് തിരുത്താൻ പറ്റുള്ളൂ, അല്ലാണ്ട് വേറെ ആർക്കും ഇപ്പോൾ അതിനെപ്പറ്റി അറിയില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞ അബി നല്ല സമയം നോക്കി ആദർശിനിട്ടിട്ട് ഒരു കൊട്ട് കൊടുത്തിട്ട് പോവുകയാണ്. ആദർശ് അങ്ങനെ അടി കൊണ്ട പോലെ നിൽക്കണുണ്ട്. അത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ അറിയാൻ പറ്റാണ്ട് അത്രയ്ക്ക് ദുഷ്ടനാണ് അയാൾ, ആ അബി അബി എന്നുള്ള കഥാപാത്രം. കാരണം അവൻ ചെയ്തു വെച്ച ദ്രോഹം ഇപ്പോൾ മറ്റുള്ളവരുടെ തലയിൽ അടിച്ചിട്ടിട്ട് അവൻ അവൻ വലിയ ആളാവുകയാണ്. അല്ലെങ്കിൽ അവൻ്റെ ഭാര്യയെ പ്രസവത്തിന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് അവൻ്റെ മനസ്സിൽ വരുന്ന ചിന്തകൾ കണ്ടോ, അവന് ആ അവളും കുഞ്ഞും മരിച്ചു പോണേന്ന് ആരെങ്കിലും ചിന്തിക്കുന്നതാണ്. അത്രയും ദുഷ്ട കഥാപാത്രമാണ്. അതുകൊണ്ട് ആ കഥാപാത്രത്തിനെ വല്ലാണ്ട് അങ്ങോട്ട് വളർത്തണ്ട, ജനങ്ങളെ ജനങ്ങളത്ര ഇഷ്ടപ്പെടില്ല അമ്മാതിരി ഒരു കഥാപാത്രത്തിനെ. സീരിയൽ പറയുമ്പോൾ നല്ല രസമുള്ളൊരു ഇതാവണം. എന്തായാലും ഓക്കെ, അപ്പോൾ അത് പോട്ടെ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥയാണ്. നമുക്ക് ഈ അബി എന്ന കഥാപാത്രത്തെ നമുക്ക് കൊല്ലാൻ തോന്നും, അത്രയ്ക്ക് ദേഷ്യം വരും. എന്തായാലും ആരും മിസ് ചെയ്യാണ്ട് പത്തരമാറ്റ് കാണാൻ. ഞാൻ ലേറ്റായിട്ടാണ് ഇട്ടിരുന്നത്, സോറി. അതുകൊണ്ട് ആരും ഇത് കേൾക്കാതിരിക്കരുത്. നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒരു ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് നിർത്താണ്. Okay, thank you.